കർണാടക സർക്കാരിന് മുന്നറിയിപ്പ് നൽകിക്കൊണ്ട് കോൺഗ്രസ് എ ഐ സി സി അധ്യക്ഷൻ മല്ലികാർജുൻ ഖാർഗെ രംഗത്ത്. സിദ്ധരാമയ്യയ്ക്കും ഡി കെ ശിവകുമാറിനുമാണ് മുന്നറിയിപ്പ് നൽകിയിരിക്കുന്നത്. നിങ്ങളുടെ സർക്കാരിനെ താഴെ ഇറക്കുമെന്ന് മോദി പറഞ്ഞിട്ടുണ്ട് എന്നും സൂക്ഷിക്കണമെന്നാണ് ഖാർഗെ പറയുന്നത്. കർണാടക സംസ്ഥാന രാഷ്ട്രീയത്തിൽ മുഖ്യമന്ത്രിയെ മാറ്റുന്നതിനെ കുറിച്ചുള്ള ചർച്ചകൾ സജീവമാകുന്നതിനിടയിലാണ് ഖാർഗെ പുതിയ ആരോപണവുമായി രംഗത്ത് വന്നിരിക്കുന്നത്. ഖാർഗെയുടെ വാക്കുകൾ ഇങ്ങനെയാണ്: നിങ്ങളുടെ സർക്കാരിനെ താഴെ ഇറക്കുമെന്ന് പ്രധാനമന്ത്രി നരേന്ദ്രമോദി പറഞ്ഞിട്ടുണ്ട്. നിങ്ങളുടെ അഭിപ്രായ വ്യത്യാസങ്ങൾ എന്തുതന്നെയായാലും നിങ്ങൾ ഐക്യപ്പെടണമെന്നും ശ്രദ്ധിക്കണമെന്നും വേദിയിലിരിക്കുന്ന മന്ത്രി സിദ്ധരാമയ്യയോടും ഉപമുഖ്യമന്ത്രി ഡി കെ ശിവകുമാറിനോടും മല്ലികാർജുൻ ഖാർഗെ പറയുകയാണ് ചെയ്തിരിക്കുന്നത്. സിദ്ധരാമയ്യയും ഡി കെ ശിവകുമാറും തമ്മിൽ അധികാര വടംവലി നടക്കുന്നു എന്ന വാർത്തകൾ അടുത്തിടെ പുറത്തു വന്നിരുന്നു. കോൺഗ്രസ് നേതാക്കളുടെ എതിർപ്പ് വകവയ്ക്കാതെ തന്നെ മഹാകുംഭമേളയിലും ഡി കെ പങ്കെടുത്തിരുന്നു. അതിനു പിന്നാലെയാണ് ഇരുവരും തമ്മിൽ അസ്വാരസ്യങ്ങളുണ്ട് എന്ന കാര്യം ഖാർഗെ തന്നെ പരസ്യപ്പെടുത്തി രംഗത്ത് വരുന്നത്. അതേസമയം നിരന്തരമായി മോദി സർക്കാരിനെ കടന്നാക്രമിക്കാനാണ് കോൺഗ്രസ് പാർട്ടി ആ ഒരു ശ്രമം നടത്തിക്കൊണ്ടിരിക്കുന്നത്. മാത്രമല്ല, വരുന്ന തിരഞ്ഞെടുപ്പുകൾ എല്ലാം തന്നെ ബി ജെ പിയെ പരാജയപ്പെടുത്തിക്കൊണ്ട് കോൺഗ്രസ് അധികാരത്തിൽ എത്താൻ വേണ്ടിയാണ് പല ശ്രമങ്ങളും നടത്തുന്നത്. അതിനായി ഇപ്പോൾ കർണാടകയിലെ മുഖ്യമന്ത്രിയെയും അതുപോലെ തന്നെ ഉപമുഖ്യമന്ത്രിയായി പ്രവർത്തിക്കുന്ന ഇവരെ തമ്മിൽ കൂട്ടി ഇണക്കിക്കൊണ്ട് കുറച്ചും കൂടെ കരുത്താർജിച്ച് ബി ജെ പിക്കെതിരെ പ്രവർത്തിക്കാനാണ് ഇത്തരത്തിൽ പറയുന്നതെന്നതാണ് മനസ്സിലാക്കാൻ സാധിക്കുന്നതും. അതേസമയം മൂഢ അഴിമതി കേസിൽ വീണ്ടും കർണാടക മുഖ്യമന്ത്രിക്ക് കുരുക്ക് മുറുകുകയാണ്. അഴിമതി കേസിൽ സിദ്ധരാമയ്യയ്ക്കും ഭാര്യ പാർവതി ബി എമ്മിനും കർണാടക ഹൈക്കോടതി ഇപ്പോൾ നോട്ടീസ് അയച്ചിരിക്കുകയാണ്. സി ബി ഐയുടെ അന്വേഷണം ആവശ്യപ്പെട്ടുള്ള ഹർജിയാണ് ഹൈക്കോടതി നടപടി എടുത്തിരിക്കുന്നത്. അതുപോലെ സി ബി ഐ, കേന്ദ്ര ആഭ്യന്തര മന്ത്രാലയം, കർണാടക ലോകായുക്ത പോലീസ് എന്നിവർക്കും ഡിവിഷണൽ ബെഞ്ച് നോട്ടീസ് അയച്ചിരിക്കുകയാണ്. മല്ലികാർജുന സ്വാമി ഭൂ ഉടമ ദേവരാജു എന്നിവർക്കും നോട്ടീസ് അയച്ചിട്ടുണ്ട്. കേസ് കർണാടക ലോകായുക്ത പോലീസിൽ നിന്ന് സി ബി ഐക്ക് കൈമാറണമെന്നാണ് ഹർജിയിലെ പ്രധാന ആവശ്യമായി പറയുന്നത്. പോലീസ് സംസ്ഥാന സർക്കാരിന്റെ നിയന്ത്രണത്തിലാണ് എന്നും അതിനാൽ തന്നെ സത്യസന്ധമായും നിഷ്പക്ഷമായും അന്വേഷണം നടക്കില്ല എന്നും ഹർജിയിൽ പറയുന്നുണ്ട്. കേസ് സി ബി ഐക്ക് വിടണമെന്ന ഹർജിക്കാരന്റെ ആവശ്യം ഹൈക്കോടതി സിംഗിൾ ബെഞ്ച് നേരത്തെ തള്ളുകയാണ് ചെയ്തിരിക്കുന്നത്. ഹർജി ഡിവിഷണൽ ബെഞ്ച് പരിശോധിച്ചു വരികയാണ് ചെയ്യുന്നത്. അതുപോലെ വ്യാജരേഖയുണ്ടാക്കിക്കൊണ്ട് ഭൂമി സ്വന്തമാക്കി എന്നതാണ് സിദ്ധരാമയ്യയ്ക്കും ഭാര്യയ്ക്കും എതിരെയുള്ള കേസ്. അതേസമയം മല്ലികാർജുൻ ഖാർഗെ ആകട്ടെ ഇപ്പോൾ മോദിക്ക് നേരെ രൂക്ഷ വിമർശനം അഴിച്ചുവിട്ടുകൊണ്ട് കുറച്ച് ദിവസങ്ങൾക്ക് മുൻപ് രംഗത്ത് വന്നിരുന്നു. ഇന്ത്യയെ മോദി ഒരു ദിവസവും വിൽക്കുമെന്നാണ് മോദിക്കെതിരെ ഖാർഗെ പറഞ്ഞത്. രാജ്യത്തെ സ്ഥാപനങ്ങളെല്ലാം തന്നെ കോൺഗ്രസ് ഭരണകാലത്ത് നിർമ്മിച്ചതാണ്. എല്ലാത്തിന്റെയും ശില്പി താനാണെന്നാണ് ഇപ്പോൾ മോദി പറയുന്നതെന്നും E D, C B I, I B പോലുള്ള ഏജൻസികളെ രാഷ്ട്രീയ ലാഭത്തിനായി ഉപയോഗിക്കുകയാണ് എന്നും ഖാർഗെ കുറ്റപ്പെടുത്തുകയാണ് ചെയ്തിരിക്കുന്നത്. കേന്ദ്ര സംസ്ഥാന ബന്ധം ഇതുപോലെ മോശമായ കാലമില്ല എന്നും മാന്യമായ ഇടപെടലുകളാണ് യു പി എ സർക്കാരിന്റെ കാലത്ത് നടന്നിരുന്നതെന്നാണ് ഖാർഗെ പറയുന്നത്.
അതുപോലെ യു പി എ നടപ്പാക്കിയ ദേശീയ ഗ്രാമീണ തൊഴിലുറപ്പ് പദ്ധതിയെ തകർക്കാൻ കേന്ദ്ര സർക്കാർ ശ്രമിക്കുകയാണ് എന്നും നിയമസഭ പാസാക്കിയ ബില്ലുകൾ തടഞ്ഞുവെച്ചുകൊണ്ട് ഗവർണർമാർ സംസ്ഥാനങ്ങളെ ബുദ്ധിമുട്ടിക്കുക എന്നത് മോദിയുടെ അജണ്ടയായിരുന്നുവെന്നും സംസ്ഥാന ഭരണത്തിൽ ഇടപെടാനുള്ള മോദിയുടെ ഒരു മാർഗമായിരുന്നു ഗവർണർമാരെന്നും ഗവർണർമാരുടെ അധികാരം സംബന്ധിച്ച് സുപ്രീംകോടതി വിധി മോദി സർക്കാരിനേറ്റ തിരിച്ചടിയാണ് എന്നതാണ് ഖാർഗെ ആരോപിച്ചിരിക്കുന്നതും. News desk Karma News.